ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മാത്സിൽ ഒന്നാമത്തെ പാഠത്തിൻ്റെ പ്രവർത്തന പുസ്തകമാണ് കേട്ടോ. അടുക്കളയിലെ രൂപങ്ങൾ, അതല്ലേ നമ്മുടെ പാഠത്തിൻ്റെ പേര്. അപ്പോൾ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ എന്ന് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം, ഈ ചിത്രങ്ങൾക്ക് നിറം കൊടുക്കൂ. ഇവിടെ തന്നിട്ടുള്ള ചിത്രം ഒരു മുന്തിരിയുടെയും ഒരു പൂവിൻ്റെയും ആണല്ലേ. അപ്പോൾ അതിന് മക്കൾ ഭംഗിയായിട്ട് നിറം കൊടുക്കുക. എന്നിട്ടോ സ്കെയില്, കുപ്പിയുടെ അടപ്പ്, വള എന്നിവ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കൂ, നിറവും കൊടുക്കൂ. അപ്പോൾ മക്കൾ മുകളിലുള്ള അതേ ചിത്രം തന്നെയാണ് കേട്ടോ താഴോട്ട് വരയ്ക്കേണ്ടത്. അപ്പോൾ ആ മുന്തിരിയുടെ ചിത്രം നിങ്ങൾ സ്കെയിലും അതുപോലെ തന്നെ കുപ്പിയുടെ അടപ്പും ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. ആ പൂവാണെങ്കിലോ സ്കെയിലും വളയും കുപ്പിയുടെ അടപ്പും ഉപയോഗിച്ചിട്ട് വേണം വരയ്ക്കാൻ. ഇനി ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ചിത്രത്തിന് നിങ്ങൾ നിറം കൊടുക്കുക. എന്നിട്ട് താഴെ രൂപങ്ങളുടെ എണ്ണം എഴുതണം. ആദ്യം ദീർഘചതുരമുണ്ട്, ത്രികോണമുണ്ട്, പിന്നെ വൃത്തമുണ്ട്. അപ്പോൾ ദീർഘചതുരം എത്ര എണ്ണമുണ്ട്? ഞാനിവിടെ റഫായിട്ട് ഈ ചിത്രം വരച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഓരോന്നിനും നമ്പർ കൊടുക്കാം കേട്ടോ. എത്ര ചതുരമുണ്ടെന്ന്. 1, 2, 3, 4, 5, 6, 7. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ 7 എണ്ണം. ഇനി നമുക്ക് എട്ടാമത്തതായിട്ട് ഇവിടെ നിന്ന് തൊട്ടിട്ട് ഇവിടെ വരെ, ഈ വരെയല്ല കേട്ടോ, ഈ ലൈനാണേ പറയുന്നത്. ഈ ഇത്രയും ഭാഗം നമുക്ക് എട്ടാമത്തെ എടുക്കാം. ഇനി ഒൻപതാമത്തേത് നോക്കിക്കേ, ഈ ലൈന് മുതലാട്ടോ, ഈ കറുപ്പ് ലൈനാണേ. എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇത്രയും ഈ രണ്ട് കള്ളി കൂടുന്നത് എന്തായി? ഒൻപതാമത്തേത്. മനസ്സിലാകാൻ വേണ്ടിയിട്ടാട്ടോ വേറെ വേറെ കളർ കൊണ്ട് ചെയ്യുന്നത്. ഇനി ഈ ലൈന് മുതൽ ഇങ്ങോട്ട് ഈ ലൈന് വരെ എത്ര കിട്ടും? പത്താമത്തതായി. ഇനിയും അവിടെ നമുക്ക് എടുക്കാലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ലൈന് മുതൽ മൂന്ന് ഈ കള്ളിയില്ലേ, മൂന്ന് കള്ളിയും കൂടെ ഒന്നായാലുള്ളത് 11. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 3 കള്ളി ഒന്നായാലോ, ഇവിടുന്ന് ഇവിടം വരെ, അപ്പം 12. പിന്നെ നമ്മൾ ഇത് രണ്ടും കൂടെ നോക്കിയോ, ഇത് രണ്ടും കൂടെ ഏത് കിട്ടി? മൂന്നും കൂടെ അല്ലേ നോക്കിയുള്ളൂ, രണ്ടും കൂടെ 13. പിന്നെ ഇത് ഇവിടുന്ന് തൊട്ട് ഈ രണ്ട് കള്ളിയും കൂടെ കൂടുന്നത് ഏതാണ്? 14. പിന്നെ ഈ രണ്ട് കള്ളിയും കൂടെ കൂടുന്നത് നോക്കിക്കേ, ഈ രണ്ട് കള്ളിയും കൂടെ ഇത് രണ്ടും കൂടെ കൂടുന്നത് 15.
പിന്നെ ഇതൊന്ന് വലുത്, ഈ വലുതില്ലേ മുഴുവനായിട്ട്, അത് 16. അതുപോലെ ഇത് മുഴുവനായിട്ട് 17. അപ്പോൾ എത്ര ചതുരമുണ്ട്, എത്ര ദീർഘചതുരമുണ്ട്? 17 എണ്ണം. അവിടെ നമുക്ക് 17 എന്ന് എഴുതാം. ഇനി നിങ്ങളുടെ ടീച്ചർ നേരെ കാണുന്ന അത്രയും എണ്ണം എഴുതിയാൽ മതി എന്ന് പറയുകയാണെങ്കിൽ 7 എണ്ണമാണ് കേട്ടോ ഉള്ളത്. മക്കൾ ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ ഇങ്ങനൊന്നും നോക്കി എഴുതാനുണ്ടാവില്ല എന്നും തോന്നുന്നു കേട്ടോ. 7 എണ്ണം ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനെന്നാലും 17 എഴുതിയിട്ടുണ്ട്. ഇനി ത്രികോണത്തിൻ്റെ എണ്ണം 2 ആണ്. അതുപോലെ തന്നെ വൃത്തത്തിൻ്റെ എണ്ണം, വട്ടത്തിൻ്റെ എണ്ണം 4. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സ്കെയില്, കുപ്പിയുടെ അടപ്പ്, വള എന്നിവ ഉപയോഗിച്ച് മറ്റ് ചിത്രങ്ങൾ വരയ്ക്കൂ, നിറം കൊടുക്കൂ. അപ്പം നിങ്ങൾക്ക് ഇത് മൂന്നും ഉപയോഗിച്ച് വരയ്ക്കാൻ പറ്റുന്ന ചിത്രങ്ങളൊക്കെ വരയ്ക്കുക, നിറം കൊടുക്കുക കേട്ടോ. അടുത്തതും ഒരു എളുപ്പമുള്ള പ്രവർത്തനമാണ്. കുത്തുകളിലൂടെ വരച്ച് ചിത്രങ്ങൾ പൂർത്തിയാക്കൂ, നിറവും കൊടുക്കൂ അല്ലേ? അത് നിങ്ങൾക്കറിയാലോ, കുത്തുകളിലൂടെ നിങ്ങൾ ചെയ്യുക, എന്നിട്ട് അതേപോലെ കളറ് കൊടുക്കുക കേട്ടോ. അടുത്ത പ്രവർത്തനവും നിറം കൊടുക്കാനാണ്. നിറമുള്ള കളങ്ങൾ നോക്കി ബാക്കി ഭാഗത്തിന് നിറം കൊടുക്കൂ. അപ്പോൾ ഒരേ ഷേപ്പിൽ ഒരേ സ്ഥലത്ത് ഏത് കളറാണോ അതേ കളറ് തന്നെ മറുഭാഗത്തും കൊടുക്കാൻ മറക്കരുതേ. പുസ്തകമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ കളർ ചെയ്ത് കാണിക്കാത്തത്. അടുത്തത് തന്നിരിക്കുന്ന ഭാഗം നോക്കി ചിത്രങ്ങൾ മുഴുവനായും വരയ്ക്കൂ. ആദ്യത്തതൊരു വീടല്ലേ? അപ്പം അതുപോലെ മറ്റ് ചിത്രങ്ങളും നിങ്ങൾ വരയ്ക്കണേ. അടുത്തത് ഇവിടെ തന്നിട്ടുള്ള ചിത്രങ്ങൾ നോക്കി അതിൻ്റെ അടുത്ത ചിത്രം എങ്ങനെയാണെന്ന് വരയ്ക്കണം. ഒന്നാമത്തെ ചിത്രത്തിൽ ഫസ്റ്റ് ഈ വട്ടം ഇവിടെയാണ്, ഈ വര ഇവിടെ, പിന്നെ വട്ടം താഴെ, വര ഈ ഭാഗത്ത്, പിന്നെ വട്ടം ഈ ഭാഗത്തേക്കാണ് വരുന്നത്. അപ്പോൾ ഇനി ഇല്ലാത്ത ഭാഗം ഏതാണ്? ഇതാ ഈ ഭാഗത്തും ഈ ഭാഗത്തും വന്നു, താഴെ വന്നു. ഇനി അടുത്തത് മുകളിലാണ്. അതുപോലെ തന്നെ ഈ ലൈന് വരേണ്ടത് എവിടേക്കാ? ഇങ്ങോട്ട്. ഇവിടെ മുകളിലോട്ട്, ഇവിടെ താഴോട്ട്, ഇവിടെ ഈ ഭാഗത്ത്, അടുത്തത് ഈ ഭാഗത്ത്. അടുത്ത ചിത്രവും അതുപോലെ തന്നെയാണ്. ഇതാ ഈ വട്ടം ഇവിടെ, അതിൻ്റെ നേരെ ചതുരം, പിന്നെ വട്ടം വരുന്നത് ഇതാ ഈ ഭാഗത്താണ്, ഇടത് ഭാഗത്ത്, അതിൻ്റെ നേരെ ചതുരം. അടുത്തത് ഇത് മുകളിലാണെങ്കിൽ ഇത് താഴെയാണ്, ഇത് താഴെയാണെങ്കിൽ ഇത് മുകളിൽ. ഇനി അപ്പോൾ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് പിന്നെ അടുത്തത് വരേണ്ടത്. ഇത് ഇവിടെയാണ് വട്ടം. അപ്പോൾ ഈ ലാസ്റ്റ് ഉള്ളതിന് എവിടെ വരണം? ഇവിടെ വരണം. ഇവിടെ ചതുരമായതുകൊണ്ട് ലാസ്റ്റ് ഉള്ളതിന് ഇതാ കണ്ടോ ഇവിടെ വരണം ചതുരം. ഇവിടെ ആട്ടോ വരച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ തന്നിട്ടുള്ള ചിത്രങ്ങൾ തമ്മിലുള്ള പ്രത്യേകത നോക്കണം. ഇവിടെ ട്രയാങ്കിൾ ഇതാ ചതുരം, ദീർഘചതുരം, പിന്നെ വൃത്തം, ത്രികോണം, ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്. ഈ ഇത് ചതുരം എന്തായി? ഇങ്ങോട്ട് വന്ന്. ഇങ്ങോട്ട് വന്നപ്പോൾ ഈ വൃത്തം താഴോട്ടും പോയി, ത്രികോണം ഇങ്ങോട്ടും വന്ന്. കണ്ടോ? അങ്ങനെയാണ്. ഇതാ ചതുരം ഇങ്ങോട്ട് വന്ന്, അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വൃത്തം താഴോട്ട് പോയി. അപ്പോൾ ഇവിടെ ആരായിരുന്നു? ത്രികോണം, അത് ഇങ്ങോട്ട് വന്ന്. ഇനി അടുത്തത് ഈ ചതുരം വീണ്ടും താഴേക്ക് വന്നപ്പോൾ ഇതാ താഴേക്ക് വന്നു. അപ്പോൾ വൃത്തം എന്തായി? വൃത്തം ഇവിടെ നിന്നും ഇവിടേക്ക് പോയി, കണ്ടോ? അപ്പോൾ ത്രികോണം മുകളിലോട്ട് കയറി. ഇനി ചതുരം ഇവിടെ നിന്ന് എങ്ങോട്ടാ പോവുക? ഈ ഭാഗത്തേക്ക് അല്ലേ? ചതുരം ഇങ്ങോട്ട് വന്നു. അപ്പോൾ ചതുരത്തിൻ്റെ ഇതാ ചതുരം ഇങ്ങോട്ട് വന്നു. അപ്പോൾ വൃത്തം എങ്ങോട്ട് കയറും? വൃത്തം ഇങ്ങോട്ട് കയറും. പിന്നെ ത്രികോണം ഇങ്ങോട്ട് കയറും.
ഇനി അവസാനത്തെ ചിത്രം നോക്കിക്കേ. ഒരു ത്രികോണത്തിൻ്റെ മുകളിലൊരു വൃത്തം, അതിൻ്റെ നേരെ താഴെയായിട്ട് ഒരു ചതുരം.
രണ്ടാമത്തെ ത്രികോണത്തിൽ അതിൻ്റെ താഴെ ഭാഗത്ത് വലതുഭാഗത്താണ് വൃത്തം വന്നിട്ടുള്ളത്. അപ്പം അതിന് ഓപ്പോസിറ്റായിട്ട് ചതുരം വന്നിട്ടുണ്ട്. ഇനി വൃത്തം എവിടെയാണ്? ഇടതുഭാഗത്തേക്ക് നീങ്ങി താഴെ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ചതുരം ഉള്ളത്. ഇനി എവിടെയാണ് വൃത്തം വേണ്ടത് മക്കൾ പറഞ്ഞേ? വീണ്ടും മുകളിൽ വൃത്തം, അതുപോലെ തന്നെ അതിൻ്റെ നേരെ താഴെയായിട്ട് ചതുരവും അല്ലേ? ഇനി അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് നിറം കൊടുക്കാൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വട്ടത്തിന് മഞ്ഞ നിറവും ത്രികോണത്തിന് പച്ച നിറവും ചതുരത്തിന് ചുവപ്പ് നിറവുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മക്കൾ അതുപോലെ നിറം കൊടുത്ത് ചിത്രം ഭംഗിയാക്കുക കേട്ടോ. താഴെയുള്ള ചിത്രം മക്കൾക്ക് ഇഷ്ടമുള്ള നിറം കൊടുത്തിട്ട് ഭംഗിയാക്കണേ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ പ്രവർത്തനങ്ങളുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.